ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തിച്ചേരണമെന്നാണ് ക്രിസ്തു നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നാം വായിക്കുന്ന വിശുദ്ധ ലിഖിതങ്ങളിൽ അതിൻ്റെ ആന്തരികാർത്ഥം തിരിച്ചറിഞ്ഞ് സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരാൻ കഴിയുമ്പോഴാണ് സത്യം എന്ന അമൂർത്ത യാഥാർത്ഥ്യം ഒരു ജീവിത യാഥാർത്ഥ്യമാക്കി മാറ്റാൻ നമുക്ക് കഴിയുക. സത്യം, അർദ്ധസത്യം, അസത്യം എന്നിങ്ങനെ ലോകത്ത് കൂടിക്കുഴഞ്ഞാണ് സത്യത്തെ നമുക്ക് കാണാൻ കഴിയുക. ചിലപ്പോഴൊക്കെ നാം കേട്ടിട്ടുണ്ട് നഗ്ന സത്യം. അതേ പിന്നിലൊരു കഥയുണ്ട്. ഒരു ദിവസം സത്യവും അസത്യവും കുളിക്കാൻ പോയി. തൻ്റെ വസ്ത്രമെല്ലാം അഴിച്ചുവെച്ച് സത്യം കുളിക്കാനിറങ്ങിയപ്പോൾ അസത്യം സത്യത്തിൻ്റെ വേഷം ധരിച്ച് പുറത്തേക്കിറങ്ങി. കുളിച്ച് തിരികെ കയറിയ സത്യത്തിന് തൻ്റെ വസ്ത്രം നഷ്ടപ്പെട്ടതായി അനുഭവപ്പെട്ടു. അപ്പോഴേക്കും അസത്യം സത്യമായി പരിണമിച്ച് പലയിടത്തും എത്തിയിരുന്നു. അന്നു മുതൽ സത്യം നഗ്നമായിട്ടാണ് നടക്കുക. സത്യത്തിന്റെ വസ്ത്രമണിഞ്ഞ അസത്യമാണ് ലോകത്ത് കാണപ്പെടുന്നത്. സത്യവും അസത്യവും തമ്മിൽ വലിയ വ്യതിയാനമുണ്ട്. സത്യം എപ്പോഴും യാഥാർത്ഥ്യമായിരിക്കും. കാലദേശ പരിഗണന അതിനില്ല. എല്ലായിടത്തും എപ്പോഴും ഒന്നു തന്നെയായിരിക്കും. അത് വാക്കിലും പ്രവൃത്തിയിലും ഒന്നു തന്നെയായിരിക്കും. അസത്യമാകട്ടെ പ്രവൃത്തിയിലൂടെ തൻ്റെ വ്യാജം വെളിപ്പെടുത്തും. സത്യത്തിന് നേർ വിപരീതമല്ല അസത്യം. സത്യത്തെ മറച്ചു വയ്ക്കുന്ന പ്രവൃത്തിയാണ്. അർദ്ധസത്യങ്ങൾ സത്യത്തിന്റെ പാതിവശം മാത്രം ഉൾക്കൊണ്ട് പ്രചരിക്കുന്നവയാണ്. അർദ്ധസത്യങ്ങൾ അസത്യത്തെക്കാൾ അപകടകാരികളാണ്. പ്രഥമ ദൃഷ്ട്യാ അത് യാഥാർത്ഥ്യമാണെന്ന് തോന്നും. സത്യം അതിൻ്റെ സമ്പൂർണ്ണ അർത്ഥത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മാത്രമേ ദൈവമാണെന്ന് പറയാൻ പറ്റൂ. ഗാന്ധി തൻ്റെ ജീവിതാരംഭത്തിൽ പറയുന്നത് ദൈവം സത്യമാണെന്നാണ്. തൻ്റെ അന്ത്യനാളുകളിലേക്ക് എത്തുമ്പോൾ ഗാന്ധി അത് തിരുത്തുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞത് ദൈവം സത്യമാണെന്നാണ്, എന്നാൽ ഞാൻ ഇപ്പോൾ പറയുന്നു സത്യം തന്നെയാണ് ദൈവം. പിലാത്തോസ് അരമനയിൽ വെച്ച് വിചാരണ വേളയിൽ ക്രിസ്തുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് സത്യം? അവിടെ നിന്ന് മറുപടിയൊന്നും പറയുന്നില്ല. കാരണം കേവല വസ്തുനിഷ്ഠത കൊണ്ട് വെളിപ്പെടുത്താവുന്ന ഒന്നല്ല സത്യം. ക്രിസ്തു യോഹന്നാൻ സുവിശേഷത്തിൽ പതിനേഴാം അധ്യായത്തിൽ യേശു പഠിപ്പിക്കും, അങ്ങയുടെ വചനമാണ് സത്യം. വചനമെന്നാൽ അവിടെ ഉദ്ദേശിക്കുന്നത് വിശുദ്ധ ലിഖിതങ്ങളെയല്ല. വിശുദ്ധ ലിഖിതങ്ങളിൽ സത്യമുണ്ട്. വിശുദ്ധ ലിഖിതങ്ങളിലെ ക്രിസ്തുവിനെ തിരിച്ചറിയുമ്പോഴാണ് സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കാൻ പറ്റുക. അതല്ലെങ്കിൽ ഒരർദ്ധസത്യം പോലെ അത് മാറി നിൽക്കും.
കേവല അമൂർത്ത യാഥാർത്ഥ്യമായി നിൽക്കുന്ന ഒന്നല്ല സത്യം. സത്യം യാഥാർത്ഥ്യത്തിലേക്ക് പ്രവേശിക്കണം. ക്രിസ്തുവിൽ ലോകത്തേക്ക് പ്രവേശിച്ചത് യാഥാർത്ഥ്യ രൂപമാണ്. സത്യം പരിപൂർണമാക്കപ്പെടുന്നു. നാം വചനം വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ സ്വീകരിക്കുന്നതെങ്കിൽ അത് അർദ്ധസത്യത്തിന്റെ ഫലം ചെയ്യും. യാഥാർത്ഥ്യത്തിലേക്ക് അത് നമ്മെ പ്രവേശിപ്പിക്കില്ല. പലപ്പോഴും പല വചനങ്ങളും അങ്ങനെയാണ് വ്യവഹരിക്കപ്പെടുന്നത്. ദൈവം കാരുണ്യമാണ്, അതുകൊണ്ട് ദൈവത്തോട് കരുണ യാചിക്കണം എന്ന് പറയാൻ എളുപ്പമാണ്. എന്നാൽ ദൈവം കാരുണ്യമാണ്, ആ കാരുണ്യം നിന്നിലൂടെയാണ് പ്രയോഗക്ഷമമാകേണ്ടത് എന്നെത്തുന്നിടത്താണ് വചനം അതിൻ്റെ അർത്ഥത്തിലേക്ക് പ്രവേശിക്കുക. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ അഞ്ചാം അധ്യായത്തിൽ നാൽപ്പത്തി എട്ടാം തിരുവചനത്തിൽ നിങ്ങളുടെ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ എന്ന് പറയുന്ന വചനം ജീവിതത്തിൽ അനുഭവമാകുമ്പോൾ മാത്രമാണ് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റുക. അതല്ലെങ്കിൽ ദൈവം കാരുണ്യവാനാണ് എന്ന കേവല പ്രസ്താവത്തിൽ നമ്മൾ നിൽക്കും. അതുകൊണ്ട് കരുണയ്ക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കും, പക്ഷെ കാരുണ്യമുള്ളവരാകില്ല. കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഒരു കേവലാർത്ഥമാണ്. അതിൻ്റെ ഭാവാർത്ഥമാകട്ടെ കാരുണ്യമുള്ളവരായി തീരണമെന്നുള്ളതാണ്. ക്രിസ്തു നിങ്ങളോട് ക്ഷമിച്ചു എന്ന് വചനം വായിക്കുമ്പോൾ അത് പരമമായ സത്യമാണ്, നമ്മൾ അംഗീകരിക്കും. ആ സത്യം പരിപൂർണമാക്കപ്പെടുന്നത് ക്രിസ്തുവിൻ്റെ ക്ഷമ നമ്മിലൂടെ പ്രകടമാക്കണം എന്ന് പറയുമ്പോഴാണ്. നമ്മൾ കേട്ട ഒരു കഥയിൽ ജീൻ വാൽജീൻ എന്നൊരു കഥാപാത്രമുണ്ട്. ജയിൽ വിമോചിതനായി കിടക്കാനിടമില്ലാതെ അലഞ്ഞു തിരിയുന്ന ജീൻ വാൽജിനെ ബിഷപ്പ് തന്റെ വസതിയിൽ സ്വീകരിക്കും. അവന് ഭക്ഷണം കൊടുക്കും, കിടന്നുറങ്ങാൻ ഇടം കൊടുക്കും. ഇത് കാരുണ്യത്തിന്റെ ആദ്യ വശമാണ്. ദൈവം നമ്മോട് പറഞ്ഞിട്ടുണ്ട്, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കണം, വസതിയില്ലാത്തവനെ വസതിയിൽ സ്വീകരിക്കണം. അവിടെ ദൈവത്തിന്റെ കാരുണ്യം വെളിപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ആ കാരുണ്യത്തിന്റെ പൂർണ്ണത, ക്രിസ്തു അനുഭവം എങ്ങനെയാണ് പെടുക? അന്ന് രാത്രി അവിടെ കിടന്നുറങ്ങുന്ന ജീൻ വാൽജിൻ അവിടുത്തെ വിളക്കുകാലുകൾ മോഷ്ടിച്ചുകൊണ്ട് കടന്നു കളയുന്നുണ്ട്. അങ്ങനെ കടന്നു കളഞ്ഞ് തെരുവിൽ വെച്ച് പോലീസുകാരാൽ അവൻ പിടിക്കപ്പെട്ടു. ജീൻ വാൽജിനെയും അവൻ മോഷ്ടിച്ച തിരുക്കാലുകളുമായി പോലീസ് ഓഫീസർ ബിഷപ്പിന് മുമ്പിലെത്തുന്നുണ്ട്. ആ ബിഷപ്പിനോട് അവർ പറയും, ഇതാ ഇവിടെ നിന്ന് ഇവൻ മോഷ്ടിച്ചെടുത്ത തിരുക്കാലുകൾ. ബിഷപ്പ് പറയും, അവൻ മോഷ്ടിച്ചതല്ല, ഞാൻ കൊടുത്തതാണ്. അപ്പോൾ പോലീസ് ഓഫീസർ ചോദിക്കും, അങ്ങിവനെ അറിയുമോ? ബിഷപ്പ് മറുപടി പറയും, അറിയും. പോലീസ് ഓഫീസർ വീണ്ടും ചോദിക്കുന്നു, ആരാണിവൻ? ഇവൻ എൻ്റെ സഹോദരൻ. ജീൻ വാൽജിനോട് ബിഷപ്പ് പറയുന്നുണ്ട്, ബാക്കിയുള്ള വെള്ളിപ്പാത്രങ്ങൾ കൂടെ നീ എടുക്കാതിരുന്നത് എന്തുകൊണ്ട്? അതും കൂടി നിനക്കുള്ളതായിരുന്നല്ലോ. ദൈവത്തിന്റെ അനന്തകാരുണ്യം ജീൻ വാൽജീൻ അനുഭവിക്കുന്നത് ഇപ്പോൾ മാത്രമാണ്. ഭക്ഷണം ലഭിച്ച കേവല കാരുണ്യത്തെക്കാൾ ദൈവത്തിന്റെ അനന്തകാരുണ്യത്തെ ജീൻ വാൽജീൻ അപ്പോൾ അനുഭവിക്കുന്നു. അതുകൊണ്ടെന്ത്? പിറ്റേന്ന് മുതൽ പ്രഭാതത്തിൽ ദേവാലയത്തിന് മുൻപിൽ മുട്ടിന്മേൽ നിന്ന് കരങ്ങൾ ഉയർത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരാളെ മഞ്ഞ് പെയ്യുന്ന പ്രഭാതങ്ങളിൽ ആളുകൾ കണ്ടു. ദൈവത്തിന്റെ കാരുണ്യം ഹൃദയത്തെ സ്പർശിക്കുമ്പോഴാണ് യഥാർത്ഥ ദൈവാനുഭവത്തിലേക്ക് ഒരാൾക്ക് എത്തിച്ചേരാനാവുക എന്നതുപോലെ തന്നെ അപ്പോൾ മാത്രമാണ് ദൈവകാരുണ്യം ഒരാൾക്ക് പ്രകടിപ്പിക്കാനും കഴിയുക. ആ ബിഷപ്പിൽ വെളിപ്പെടുന്നത് ക്രിസ്തുവിന്റെ സ്നേഹമാണ്. അങ്ങനെ വെളിപ്പെടുമ്പോൾ മാത്രമാണ് ദൈവത്തിന്റെ അനന്തകാരുണ്യത്തിന്റെ സമ്പൂർണത വെളിവാക്കപ്പെടുന്നത്. വചനം പലപ്പോഴും നാം ഉപയോഗിക്കുന്നത് അർദ്ധസത്യങ്ങളായിട്ടാണ്. ചോദിക്കുവിൻ നൽകപ്പെടും. എത്രയോ വചനവേദികളിൽ, എത്രയോ സുവിശേഷ പ്രസംഗങ്ങളിൽ നിങ്ങൾ ചോദിക്കൂ, അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, ചോദിക്കുവിൻ നൽകപ്പെടും, ചോദിക്കാത്തവന് കിട്ടില്ല. ദൈവത്തെ അനുസരിക്കുന്നവനെല്ലാം കിട്ടും, ദൈവത്തെ അനുസരിക്കാത്തവന് കിട്ടില്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എണ്ണൂറ് കോടി മനുഷ്യരെയും ഒരേപോലെ പരി പരിപാലിക്കുന്നവനാണ് ദൈവം. ദുഷ്ടന്റെ മേലും ശിഷ്ടന്റെ മേലും മഴ പെയ്യിക്കുകയും നീതിമാന്റെ മേലും നീതിരഹിതന്റെ മേലും സൂര്യൻ ഉദിപ്പിക്കുകയും ചെയ്യും ദൈവം. പ്രാർത്ഥിക്കുന്നവർക്ക് മാത്രമല്ലല്ലോ കാര്യങ്ങൾ നടക്കുന്നത്, സകലർക്കും അത് ലഭിക്കുന്നുണ്ട്. പിന്നെ പ്രാർത്ഥിക്കുന്നവനും പ്രാർത്ഥിക്കാത്തവനും തമ്മിൽ എന്താണ് അന്തരം? പ്രാർത്ഥിക്കാത്തവനെല്ലാം ലഭിക്കുന്നു, അത് നൽകുന്നത് ദൈവമാണെന്നറിയുന്നില്ല. ദൈവമാണെന്നറിയുന്നില്ലെന്ന് മാത്രമല്ല, ദൈവത്തിന്റെ സ്വഭാവം വെളിപ്പെടുത്താൻ തനിക്ക് ലഭിച്ചവ ഉപയോഗിക്കണമെന്നും അവനറിയില്ല. പ്രാർത്ഥിക്കുമ്പോൾ നാം നേടുന്നു എന്ന് കരുതുന്നവ നമുക്ക് വേണ്ടിയല്ലെന്നും ദൈവദാനമാണെന്നും അത് മറ്റുള്ളവർക്ക് വേണ്ടി ദൈവം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചതാണെന്നും തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ ആകുമ്പോൾ മാത്രമേ ചോദിക്കുവിൻ നൽകപ്പെടുമെന്ന വാഗ്ദാനം നമ്മുടെ ജീവിതത്തിൽ ഒരു നൽകപ്പെടലിന്റെ പ്രവഹശേഷിയായി മാറൂ. അപ്പോൾ മാത്രമേ ദൈവകാരുണ്യത്തെ നമുക്ക് അനുഭവിക്കാൻ പറ്റൂ. എന്തെങ്കിലും നേടുന്നത് കൊണ്ടല്ല നാം ദൈവത്തെ തിരിച്ചറിയുന്നത്. നേടുമ്പോൾ ഭൗതികതയെ നാം അനുഭവിക്കും, നേടിയവ മറ്റുള്ളവർക്കായി പങ്കുവെക്കുമ്പോൾ ദൈവികതയെ നാം അനുഭവപ്പെടും. അങ്ങനെ ദൈവികമായ ഒരു അനുഭവത്തിലേക്ക് വരുമ്പോൾ മാത്രമേ, ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് വരുമ്പോൾ മാത്രമേ ജീവിതം സമ്പൂർണ്ണാർത്ഥത്തിലേക്ക് എത്തൂ. അവിടെയാണ് വചനത്തിന്റെ അർത്ഥം പൂർണ്ണമായി നാം തിരിച്ചറിയേണ്ടത്. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ വചനവേദികളിലും പ്രസംഗങ്ങളിലും പ്രാർത്ഥനകളിലുമൊക്കെ എപ്പോഴും നാം കേൾക്കുന്നത് ദൈവത്തോട് ചോദിക്കൂ, ദൈവം തരുമെന്നാണ്. വ്യാമോഹിപ്പിക്കുന്ന രീതിയാണത്.
നിനക്കുള്ളവ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളതാണെന്ന് പഠിപ്പിക്കേണ്ടതിന് പകരം, നിനക്ക് ലഭിച്ച ജീവിതം മറ്റുള്ളവരുടേതാണെന്ന് പഠിപ്പിക്കേണ്ടതിന് പകരം, നിന്റെ ജീവിതം സമ്പന്നമാകാൻ, ഭൗതികമായി സുരക്ഷിതമാകാൻ ദൈവം നിന്നെ അനുഗ്രഹിക്കും നീ പ്രാർത്ഥിച്ചാൽ എന്ന് പഠിപ്പിക്കുന്ന രീതി യഥാർത്ഥത്തിൽ സമ്പത്തിന്റെ suvisesham കൊണ്ടുവന്ന പ്രലോഭനമാണ്. അത് തിരിച്ചറിയാതെയാണ് നമ്മളിപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാര്യം കാണാൻ വേണ്ടി ദൈവത്തിന് മുമ്പിൽ കേഴുന്നു പ്രാർത്ഥിക്കുന്ന നാം നമ്മുടെ മുൻപിൽ കേഴുന്നവരെ കാണാതെ പോകുന്നതും അങ്ങനെ കാരുണ്യരഹിതമായി നമ്മുടെ ജീവിതം മാറിപ്പോകുന്നതും യഥാർത്ഥത്തിൽ നാം അർത്ഥം തിരിച്ചറിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് അർത്ഥത്തിന്റെ സമ്പൂർണ്ണതയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റണം. സത്യത്തിന് രണ്ട് ഭാഗമുണ്ട്. ഒന്ന് താൽക്കാലികതയാണ്, വസ്തുനിഷ്ഠ യാഥാർത്ഥ്യങ്ങൾ. അവ നമുക്ക് സമ്പത്ത് ലഭിക്കുന്നതോ ജോലി ലഭിക്കുന്നതോ രോഗം മാറുന്നതോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന യാഥാർത്ഥ്യങ്ങളായി വിശ്വാസ ജീവിതത്തെ നമുക്ക് കാണാം. എന്നാൽ അതിന്റെ മറുപുറം എന്താണ്? അത് കാരുണ്യം വെളിപ്പെടുത്തലാണ്. വാക്കുകൾക്ക് പല പരിമിതികളുണ്ട്. വിവേകത്തിന് കാര്യകാരണ ബന്ധം, ബോധം എന്ന് പറയാം. എന്നാൽ വിവേകത്തെ കുറെ കൂടി അർത്ഥസമ്പുഷ്ടമാക്കുന്നത് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞ വാക്കാണ്. ദാരിദ്ര്യം എന്നറിഞ്ഞവർക്ക് പാരിൽ പരക്ലേശ വിവേകമുള്ളൂ. പരക്ലേശം അറിയുക എന്നതാണ് വിവേകം. ആ വിവേകമുണ്ടാകുമ്പോഴാണ് വിവേകം എന്ന വാക്ക് അതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് പ്രവേശിക്കുക. കുമാരനാശാൻ പറയും, അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. വിവേകപൂർണമായ പ്രവൃത്തി എന്താണ്? അത് അന്യജീവൻ ഉതകുന്നതാണ്. സാധാരണ വിവേകം സ്വസുരക്ഷയ്ക്ക് വേണ്ടിയുള്ള അധ്വാനമായി മാറുമ്പോൾ അതിന് പകരം അപരന് വേണ്ടി ജീവിതം അർപ്പിക്കുന്നതായി മാറണമെന്ന ബോധം ആ വാക്ക് തന്നെ ഉൾക്കൊള്ളുന്നു. അതുകൊണ്ട് ഭാവാർത്ഥത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് പറ്റണം. പലപ്പോഴും വചനം പ്രയോഗിക്കുന്നത് താൽക്കാലികമായ അർത്ഥത്തിലാണ്, അതിന്റെ സമ്പൂർണ്ണ അർത്ഥത്തിലല്ല. താൽക്കാലിക അർത്ഥത്തിൽ വചനം ഉപയോഗിക്കുമ്പോൾ ഉള്ള പ്രധാനപ്പെട്ട അപകടം അതിന്റെ സമ്പൂർണ്ണതയിലല്ല. അതുകൊണ്ട് അതിൽ നിന്ന് സത്യത്തെ അനുഭവിക്കാൻ സാധ്യമല്ല, സത്യമാകുന്ന ക്രിസ്തുവിനെ ഉൾക്കൊള്ളാൻ സാധ്യമല്ല, ക്രിസ്തുവിൽ ജീവിതം പുരോഗമിപ്പിക്കാനും സാധ്യമല്ല. താൽക്കാലികമായ ആവശ്യങ്ങൾക്കാണ് ദൈവമെന്ന സംജ്ഞയെ ഉപയോഗിക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും നാം അവിടെ ദൈവത്തെ ഉപകരണമാക്കി മാറ്റുകയാണ്. ദൈവികത, ആത്മീയത എന്നത് ജീവന്റെ പ്രകാശമായിട്ട് അവിടെ മാറുന്നില്ല. ജീവന്റെ പ്രകാശമായി അവ മാറാത്ത കാലത്തോളം നമ്മുടെ ജീവിതം സാമാന്യഗതിയിൽ തന്നെ കടന്നു പോകും. അവിടെ ആത്മീയമായ ഔന്നത്യത്തിലേക്കോ സ്നേഹത്തിന്റെ സമ്പൂർണതയിലേക്കോ ക്രിസ്തുവിന്റെ ആനന്ദത്തിലേക്കോ പ്രവേശിക്കാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഒരാവശ്യം തീർന്നാൽ മറ്റൊന്ന്, ഒരു കഷ്ടത നീങ്ങിയാൽ മറ്റൊന്ന്, കഷ്ടങ്ങളിലൂടെയും ആവശ്യങ്ങളിലൂടെയും നിരങ്ങിയുള്ള ജീവിതം ജീവിതത്തെ നരകയാതനയാക്കി മാറ്റും. ഈ ഭൂമിയിൽ നമുക്ക് ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് തെറ്റാണെന്നല്ല. ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവയെല്ലാം നൽകുന്ന ദൈവം നമ്മോട് പറയുന്നത് മറ്റുള്ളവരുടെ ആവശ്യത്തെ കൂടി പരിഗണിക്കൂ. അങ്ങനെ പരിഗണിക്കുമ്പോൾ നീ യഥാർത്ഥത്തിൽ എൻ്റെ സ്വഭാവമുള്ളവനായിട്ട് മാറും, എൻ്റെ മകനായിട്ട് മാറുമെന്നാണ്.
അതുകൊണ്ട് നിങ്ങൾ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റണം. അങ്ങനെയാകുമ്പോൾ നിങ്ങൾ എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയുമായിട്ട് മാറും. ദൈവത്തിൻ്റെ വാക്ക് നിറവേറുന്നവരായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. വചനമാവുന്ന ക്രിസ്തു നമ്മിൽ ജീവിക്കുക എന്ന യാഥാർത്ഥ്യമാണ് യഥാർത്ഥത്തിൽ ദൈവം നമുക്ക് നൽകുന്ന വാഗ്ദാനം. ക്രിസ്തു നിങ്ങളിൽ വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കാനാവുമ്പോൾ മാത്രമേ ക്രിസ്തു അനുഭവത്തിലേക്ക് വരാൻ പറ്റൂ. കണ്ണടച്ച് ദർശനം കാണുന്നതല്ല ദൈവാനുഭവം, കുളിരനുഭവിക്കുന്നതല്ല ദൈവാനുഭവം. ദൈവാനുഭവം ജീവിതത്തിലെ പരിപരുത്ത യാഥാർത്ഥ്യങ്ങളിൽ ക്രിസ്തുവിന്റെ മുഖമുള്ളവരായിട്ട് തീരുക എന്നുള്ളതാണ്. അത് വേഷം കെട്ടിയാലാവില്ല, അത് വെറും വേഷം കെട്ടലാകും. യഥാർത്ഥത്തിൽ ജീവിതത്തിൽ ക്രിസ്തുവിനെ ധരിക്കുക എന്ന അനുഭവത്തിലേക്ക് നമുക്ക് ഉയരാൻ പറ്റണം. നമുക്കൊരു മോഹാസക്തി ഉണ്ടെന്നിരിക്കട്ടെ, ആ മോഹാസക്തിയെ ഉപേക്ഷിക്കാൻ ഏറ്റവും നല്ല മാർഗം എന്താണ്? മറ്റുള്ളവർക്ക് വേണ്ടി നമ്മെ തന്നെ വിട്ടുകൊടുക്കലാണ്. അവരന് വേണ്ടി നമ്മെ തന്നെ സമർപ്പിക്കുകയും അവരുടെ ജീവിതത്തെ പരമപ്രധാനമായി കാണാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ നമ്മുടെ മോഹങ്ങൾ കടിഞ്ഞാണിടപ്പെടും. കാരണം എനിക്ക് എൻ്റെ സ്വന്തം ഇഷ്ടമോ താല്പര്യമോ സ്വാർത്ഥമോ അല്ല പ്രധാനം, അവരനാണ് പ്രധാനം. അവരൻ പ്രധാനമായിട്ട് മാറുമ്പോൾ അവരൻ്റെ ജീവിതമാണ് നമ്മുടെ മുൻപിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് വരുമ്പോൾ, അവരൻ്റെ ജീവിതാവശ്യങ്ങളാണ് നമ്മുടെ ജീവിതാവശ്യങ്ങളെക്കാൾ വിലപ്പെട്ടതെന്ന് വരുമ്പോൾ നിശ്ചയമായിട്ടും നാം നമ്മെ തന്നെ മറക്കാനും മറ്റുള്ളവരെ പരിഗണിച്ച് ജീവിക്കാനും തുടങ്ങും. മറ്റുള്ളവരെ പരിഗണിച്ച് സ്വയം ഉപേക്ഷിച്ച് ജീവിക്കുമ്പോൾ ക്രിസ്തുവിനെ ജീവിതത്തിൽ അനുഭവിക്കാനും കഴിയും. അങ്ങനെ ക്രിസ്തുവിനെ ജീവിതത്തിൽ അനുഭവിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നമ്മളെന്ന യാഥാർത്ഥ്യം വചനവേദികളിൽ ഇന്ന് തമസ്കരിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ജീവിത യാഥാർത്ഥ്യത്തിനകത്ത് ക്രിസ്തുവിനെ കണ്ടുമുട്ടാൻ വചനത്തിന്റെ പരമാർത്ഥത്തിലേക്ക് നമുക്ക് വരാൻ പറ്റണം. വിശുദ്ധ മത്തായി സുവിശേഷത്തിലെ ഏഴാം അധ്യായത്തിൽ ഏഴാം തിരുവചനത്തിൽ ചോദിക്കുവിൻ ലഭിക്കും, അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും എന്നവിടുന്ന് പഠിപ്പിക്കുന്നു. ഈ ഒരു വചനഭാഗം മാത്രം എടുത്തിട്ട് നിങ്ങൾ ചോദിക്കൂ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് വ്യാമോഹിപ്പിക്കുന്ന എത്രയേറെ പ്രഘോഷണങ്ങൾ നമുക്ക് കേൾക്കാൻ പറ്റും. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ, ഇത്ര തവണ പ്രാർത്ഥിച്ചാൽ, ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കും. ചോദിക്കുവിൻ ലഭിക്കും എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ദൈവത്തെ വെല്ലുവിളിച്ചാണ് നാം പ്രാർത്ഥിക്കുക. അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, വാഗ്ദാനം നിറവേറ്റണ്ടേ, വാക്കു പാലിക്ക് എന്ന് ദൈവത്തോട് പറയുകയാണ്. വാസ്തവത്തിൽ ദൈവം പറഞ്ഞതിന്റെ സമ്പൂർണ്ണാർത്ഥം തിരിച്ചറിയണമെങ്കിൽ ആ ഒരു വചനം കൊണ്ട് മാത്രം ദൈവത്തെ നാം അളന്നാൽ മതിയാവില്ല. ആ ഒരു വചനത്തിനകത്ത് മാത്രം ദൈവത്തെ കണ്ടാൽ പോരാ, ആ വചനം സമ്പൂർണ്ണമായിട്ട് നമുക്ക് കാണാൻ പറ്റണം. തുടർന്ന് വചനഭാഗത്ത് പറയുന്നുണ്ട്, ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. അങ്ങനെ ചോദിച്ചിട്ട് എനിക്ക് ലഭിച്ചില്ലെങ്കിൽ ഞാൻ ധരിക്കുന്നത് ദൈവം എന്നെ അനുഗ്രഹിച്ചില്ലെന്നാണ്. ഇത് ദൈവത്തെ വില പറയാനുള്ളൊരു അവസരമായിട്ട് പലപ്പോഴും മാറിപ്പോകുന്നുണ്ട്. എന്നാൽ പന്ത്രണ്ടാം തിരുവചനത്തിൽ ക്രിസ്തു നമ്മോട് പറയുന്നു, മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുവിൻ. ഈ കൊടുക്കുവിൻ എന്ന കാര്യം ഓർക്കണം. ചോദിക്കുവിൻ നിങ്ങൾക്ക് നൽകപ്പെടും, അതിനാൽ നിങ്ങളും കൊടുക്കുന്നവരാകുവിൻ.
അങ്ങനെ ജീവിതത്തിൽ ദൈവിക ഭാവം ധരിക്കാൻ ദൈവപിതാവിന്റെ സ്വഭാവം ആദ്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേ സ്വഭാവത്തിലുള്ളവരായി നമ്മൾ മാറണമെന്നാണ് ആ വചനത്തിന്റെ സമ്പൂർണ്ണാർത്ഥം നമ്മോട് പറയുന്നത്. മക്കൾ മീൻ ചോദിച്ചാൽ കല്ല് കൊടുക്കുന്ന പിതാക്കന്മാരുണ്ടോ? മക്കൾ മീൻ ചോദിച്ചാൽ അവർക്ക് പാമ്പിനെ കൊടുക്കുമോ? ദുഷ്ടരായ നിങ്ങൾ മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകുന്നുവെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് എത്രയോ അധികമായി നന്മകൾ നൽകുകയില്ല. അങ്ങനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ആ നന്മ മറ്റുള്ളവർക്ക് കൊടുക്കുന്നവരായി നമ്മൾ മാറണമെന്നാണ് ആ വചനഭാഗം നമ്മോട് പറയുന്നത്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഈ വാക്കുപയോഗിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ കാര്യങ്ങൾ നേടാൻ വേണ്ടിയാണ്. ദൈവം ചോദിക്കുന്നവയൊക്കെ നൽകുന്നവനാണ്, ദൈവമെല്ലാം നൽകുന്നവനാണ്, അതുകൊണ്ട് ചോദിക്കുവിനെന്ന വ്യാമോഹം ജനിപ്പിക്കാനാണ് ഈ വാക്കുപയോഗിക്കുന്നത്. ചോദിക്കുന്ന ഏവനും ലഭിക്കുമെന്ന് പറയുന്ന ക്രിസ്തു വേറൊരു കാര്യം നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ചോദിക്കുന്ന ഏവനും കൊടുക്കുക. മത്തായി അഞ്ച് നാൽപ്പത്തിരണ്ടിൽ ചോദിക്കുന്ന ഏവനും കൊടുക്കുക, വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് അകന്നു നിൽക്കരുത്. അവരന് വേണ്ടിയാണ് നാം ജീവിക്കേണ്ടതെന്നും ദൈവപിതാവിന്റെ കാരുണ്യം നമ്മുടെ ജീവിതം വഴിയാണ് പ്രയോഗത്തിൽ വരേണ്ടതെന്നും ക്രിസ്തു പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പരസ്പരം സ്നേഹിക്കുവിനെന്ന് പറഞ്ഞ ക്രിസ്തു തന്റെ ജീവിതം കൊണ്ട് സ്നേഹത്തെ വെളിപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ പതിനഞ്ചാം അധ്യായത്തിൽ പതിമൂന്നാം തിരുവചനത്തിൽ സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് പറഞ്ഞ അവിടുന്ന് സ്നേഹിതർക്ക് വേണ്ടി കുരിശിൽ സ്വയം മരിക്കുന്നവനായിട്ട് മാറുന്നു. സകല മനുഷ്യർക്കും വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിച്ചുകൊണ്ട് സ്നേഹത്തിന്റെ സമ്പൂർണത ക്രിസ്തു വെളിപ്പെടുത്തുമ്പോൾ നാമും ക്ഷണിക്കപ്പെടുകയാണ്, അവരിന് വേണ്ടി മരിച്ച് സ്നേഹം പ്രഖ്യാപിക്കൂ, ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം വെളിപ്പെടുത്തൂ. അങ്ങനെ ക്രിസ്തുവിനെ അനുഗമിക്കുമ്പോൾ മാത്രമേ ക്രിസ്തുവിനെ നമുക്ക് ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റൂ. ക്രിസ്തുവിനെ അനുഗമിക്കാത്തവന് ക്രിസ്തുവിനെ അനുഭവിക്കാൻ സാധ്യമല്ല. ദൈവാനുഭവമില്ലെന്ന പരാതി പലപ്പോഴും ആത്മീയമായി ഉയർന്നു എന്ന് കരുതുന്നവരിൽ നിന്ന് കേൾക്കാറുണ്ട്. എന്താണ് ദൈവാനുഭവമില്ലാത്തത്? ദൈവാനുഭവം കേവലമായ വാക്കുകൊണ്ടോ ധ്യാനം കൊണ്ടോ നേടാവുന്നതല്ല. ദൈവാനുഭവം അവനവനെ മുറിച്ചു വിളമ്പുമ്പോൾ കിട്ടുന്നൊരു അനുഭവമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ബലിയായി മാറുമ്പോൾ, അവരെന്റെ കുറ്റമേൽക്കുമ്പോൾ, കുറ്റപ്പെടുത്തലുകൾക്ക് മുമ്പിൽ ശിരസ് താഴ്ത്തി നിൽക്കുമ്പോൾ നിശ്ചയമായിട്ടും ക്രിസ്തു അനുഭവത്തിലേക്കാണ് വരിക. അങ്ങനെ യേശുവിനെ പ്രതി സ്വയം ഉപേക്ഷയുടെ വഴിയിലൂടെ നടക്കാനായി നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നാണ് വചനം ഓർമ്മിപ്പിക്കുക. കേവല സത്യങ്ങളിൽ നിന്ന് സത്യത്തിന്റെ സമ്പൂർണതയിലേക്ക് പ്രവേശിക്കാൻ വചനത്തിന്റെ ആന്തരികതയിലേക്ക് നാം തിരിയേണ്ടതുണ്ട്. എന്തുകൊണ്ട് ഈ വചനം എന്നോട് പറയുന്നു? എന്തുകൊണ്ട് ദൈവം എനിക്ക് ഈ വചനം നൽകിയിരിക്കുന്നു? അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് വചനമായ ക്രിസ്തുവിനെ കണ്ടെത്താൻ പറ്റുക. അതല്ലെങ്കിൽ പഴയ നിയമം പറഞ്ഞ കാര്യങ്ങളൊക്കെ അച്ചിട്ടായി അനുസരിക്കുന്നവരായി മാറി ജീവിത യാഥാർത്ഥ്യങ്ങളെ മറന്ന് ക്രിസ്തുവിൽ പുരോഗമിക്കാൻ കഴിയുമെന്ന് നാം തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് മൂക്കുത്തി ധരിക്കരുത്, കമ്മല് ധരിക്കരുത്, പൊട്ടു തൊടരുത്, ഇങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്.
പഴയ നിയമം പറഞ്ഞ ആചാരങ്ങളിലൊക്കെ ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ കരുതിയിരുന്നത് അതുവഴി സ്വർഗം പ്രാപിക്കാമെന്നാണ്. ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ വാക്കു കണ്ടു, വാക്കിന്റെ അർത്ഥം തിരിച്ചറിഞ്ഞില്ല. വചനം നിന്റെ അധരത്തിലുണ്ടായിരിക്കണം, രാവും പകലും നീ അതിനെക്കുറിച്ച് ധ്യാനിക്കണം എന്ന് പഴയ നിയമം പറഞ്ഞ വചനം ആചാരമായി കൊണ്ട് നടക്കുകയും നെറ്റിയിലും കൈത്തണ്ടയിലും ഒക്കെ വചനം എഴുതിക്കെട്ടി നടക്കുകയും ചെയ്യുന്നുണ്ട് യഹൂദർ. വാസ്തവത്തിൽ സംഭവിച്ച പെശകെന്താണ്? വചനം ഹൃദയത്തിനകത്ത് സംഗ്രഹിക്കണം, ജീവിതത്തിനകത്ത് ആ വചനം ഫലം പുറപ്പെടുവിക്കണമെന്ന കാര്യം അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ക്രിസ്തുവിൽ നിറവേറപ്പെട്ട ദൈവത്തിന്റെ വചനം നമ്മോട് വെളിപ്പെടുത്തുന്നത് ജീവിതത്തിന്റെ പ്രയോഗ വഴിയിൽ ക്രിസ്തുവിനെ അവതരിപ്പിക്കാനാണ്. അങ്ങനെ ക്രിസ്തുവിനെ അവതരിപ്പിക്കുമ്പോൾ മാത്രമേ, ജീവിത യാഥാർത്ഥ്യങ്ങൾക്കകത്ത് അനുഭവപ്പെടുന്ന ക്രിസ്തുവിനെ കാണാൻ കഴിയുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം പുരോഗമനാത്മകമായിട്ട് മാറൂ, ക്രിസ്തുവിൽ അനുഭവമുള്ളതായിട്ട് മാറൂ. ഞാനും നിങ്ങളും വിളിക്കപ്പെടുന്നത് ഭൗതിക പരിമിതികളുടെ ഒരു ലോകത്താണ്. ഭൗതിക പരിമിതികൾ ഓരോന്നും നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത് അപരിമേയമായ ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കാനുള്ള അവസരമാണ്. നമ്മുടെ ഇല്ലായ്മകളും കഷ്ടതകളുമൊക്കെ അവരെൻ്റെ സൗഭാഗ്യത്തിനുള്ളവയാക്കി മാറ്റാൻ എത്രത്തോളം എനിക്ക് കഴിയുമെന്ന് പരിശോധിക്കാൻ കഴിയണം. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, വചനത്തെ കേവലാർത്ഥത്തിലെടുക്കാതെ അതിൻ്റെ ആന്തരികാർത്ഥത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ ദൈവാനുഭവം നമുക്കുണ്ടാവൂ. ദൈവാനുഭവം എന്നത് ആ വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ആ വചനത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുമ്പോഴാണ്. എങ്ങനെയാണ് വചനം ഫലം പുറപ്പെടുവിക്കുക? വചനമാകുന്ന ക്രിസ്തു നമ്മിൽ ജീവിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ സ്വഭാവം നമ്മിലൂടെ വെളിപ്പെടണം. എനിക്ക് നിങ്ങൾക്ക് ഏറെ പരിമിതികളുണ്ട്, കുറവുകളും പോരായ്മകളുമുണ്ട്. ക്രിസ്തുവിനെ അനുഗമിക്കുക എന്നത് എളുപ്പമായൊരു കാര്യമല്ല. നിരന്തരമായി ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ തട്ടിയുടഞ്ഞ് തട്ടിയുടഞ്ഞ് മാത്രമേ ക്രിസ്തുവിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയൂ. നമ്മുടെ മോഹങ്ങളെയും താല്പര്യങ്ങളെയും നമ്മുടെ അഹങ്കാരത്തെയും ഒക്കെ നിഹനിച്ച് മുൻപോട്ട് പോകണമെങ്കിൽ നിശ്ചയമായിട്ടും അപരകേന്ദ്രീകൃതമായൊരു ജീവിതം ഉണ്ടാകണം. നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ കാരുണ്യം നമ്മുടെ ജീവിതം വഴി മറ്റുള്ളവരിലേക്ക് ഒഴുകുമ്പോൾ മാത്രമേ കാരുണ്യം എന്തെന്ന് നാം അറിയൂ. കാരുണ്യത്തെ തിരിച്ചറിയാൻ കഴിയുന്നത് അങ്ങനെയാണ്. പിതാവിൻ്റെ സ്നേഹം ക്രിസ്തു അനുഭവിക്കുന്നത് ക്രിസ്തുവിനെ തന്നെ സകലർക്കും വേണ്ടിയായി അർപ്പിക്കുന്നതിലൂടെയാണ് പിതാവിൻ്റെ കാരുണ്യം ക്രിസ്തു തിരിച്ചറിയുന്നത്. നമുക്ക് സ്നേഹം പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല, വാക്കുകൊണ്ട് അവതരിപ്പിക്കാൻ കഴിയില്ല. എഴുതുന്ന സ്നേഹത്തിന് പരിമിതിയുണ്ട്, പറയുന്ന സ്നേഹത്തിന് പരിമിതിയുണ്ട്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് എത്ര തവണ പറഞ്ഞാലും സ്നേഹം മനസ്സിലാവില്ല. നമ്മുടെ ജീവിതം കരുണാസ്മരണമാകുമ്പോൾ, ഒരാളോട് നാം കാരുണ്യം കാണിക്കുമ്പോൾ മറ്റുള്ളവർ നമ്മിൽ ആ കാരുണ്യം കാണും. നമ്മളങ്ങനെ കാരുണ്യം കാണിക്കുകയും തിരസ്കരിക്കപ്പെടുകയും ആക്ഷേപിക്കപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ അകത്ത് ക്രിസ്തുവിനെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഇതേ വഴിയിലൂടെ കടന്നുപോയ ഒരുവനെ, മറ്റുള്ളവർ നമ്മളെ അപമാനിക്കുമ്പോഴും ക്രൂശിക്കുമ്പോഴും നിശ്ചയമായിട്ടും ക്രിസ്തു നമ്മിലുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇതേ വഴിയിലൂടെ കടന്നുപോയൊരുവനെ. ക്രിസ്തുവിൻ്റെ പിന്നാലെയുള്ള യാത്ര ജീവിത യാഥാർത്ഥ്യത്തെ ദൈവോന്മുഖമാക്കും, അല്ലെങ്കിൽ ക്രിസ്തു തന്നെയാക്കി മാറ്റും. അങ്ങനെ വചനമായി രൂപാന്തരപ്പെടാനുള്ളൊരു വിളിയാണ് നമുക്കുള്ളത്. വചനം മാംസമായി ഭൂമിയിലേക്ക് വന്നത് നമ്മുടെ മാംസത്തെ വചനമാക്കാനാണ്, നമ്മുടെ ജീവിതത്തെ വചനമാക്കാനാണ്. വചനം മാംസമാകുക എന്നതിനർത്ഥം വചനം പ്രവൃത്തിയായിത്തീരുക എന്നാണ്. ദൈവം രക്ഷിക്കുന്നു എന്ന യേശുനാമം ദൈവം രക്ഷിക്കുന്ന പ്രക്രിയയായിട്ട് അനുഭവപ്പെടുമ്പോഴാണ് യേശു ഒരു പരമയാഥാർത്ഥ്യമായിട്ട് മാറുക. അങ്ങനെ ക്രിസ്തുവിൻ്റെ യാഥാർത്ഥ്യമായ സ്നേഹം നമ്മുടെ ജീവിതം വഴി പ്രസരിക്കുമ്പോഴാണ് ക്രിസ്തു നമ്മിൽ അനുഭവമായിട്ട് മാറുക. അങ്ങനെ യേശുവിനെ അനുഭവിക്കുകയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ദൈവവിളി. അങ്ങനെ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞും ക്രിസ്തുവിനെ ലോകത്തിന് പ്രകാശിപ്പിച്ചും ജീവിതം ധന്യമാകാൻ ദൈവം നമുക്കൊരവസരം നൽകിയിട്ടുണ്ടെന്ന ബോധ്യത്തോടെ വേണം വചനത്തെ സ്വീകരിക്കാൻ. അതുകൊണ്ട് വചനം വായിക്കുമ്പോൾ ഏതെങ്കിലും ഒരു വചനം മാത്രം എടുത്ത് ആ വചനത്തിന് ആ വചനത്തിന്റെ കേവലാർത്ഥം മാത്രം പരിഗണിച്ച് സ്വീകരിക്കുകയല്ല, വചനത്തെ സമഗ്രമായി ഉൾക്കൊള്ളാനും വചനത്തിനകത്ത് ജീവിക്കുന്ന ക്രിസ്തുവിനെ, യഥാർത്ഥ വചനമായ ക്രിസ്തുവിനെ ജീവിതത്തിൽ ഉൾക്കൊണ്ട് ജീവിതത്തിൽ അവനെ സംഗ്രഹിച്ച് ജീവിതാനുഭവങ്ങളിലൂടെ അവനെ വെളിപ്പെടുത്തുന്ന ജീവിതം നയിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ ക്രിസ്തു അനുഭവമായി നമ്മുടെ ജീവിതം മാറൂ. അപ്പോൾ മാത്രമേ സ്വർഗീയമായ സന്തോഷം കൊണ്ട് നാം നിറയൂ. അവിടെ എത്താത്ത കാലത്തോളം അതൃപ്തികൾ നമ്മെ ഭരിക്കും, ലോകം നമ്മെ ഭരിക്കും, ആവശ്യങ്ങൾ നമ്മെ ഭരിക്കും, ജീവിതം നരകതുല്യമായിട്ട് മാറും. ഒട്ടേറെ പ്രാർത്ഥിച്ചിട്ടും എത്രയേറെ ധ്യാനങ്ങൾ കൂടിയിട്ടും ജീവിതം ഇപ്പോഴും പഴയ നിലയിൽ തന്നെ എന്ന് കരുതുന്നവരുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ഈ വചനത്തിനൊന്ന് കാതോർക്കണം. ക്രിസ്തുവിനെ ഹൃദയത്തിനകത്ത് സ്വീകരിച്ച് അവൻ്റെ ജീവിതാനുഭവത്തിലാണ് ഞാനെന്ന ബോധ്യത്തോടെ ഓരോ നിമിഷത്തെയും നമുക്ക് മുൻപോട്ട് നയിക്കാൻ കഴിയുമെങ്കിൽ നമുക്കുള്ളവ പങ്കുവയ്ക്കാനും മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കാനും ക്രിസ്തുവിൻ്റെ ക്ഷമ പകർന്നു കൊടുക്കാനും ജീവിതത്തിൽ നമുക്കാവും. അപ്പോൾ ക്രിസ്തു നമ്മിലെന്ന യാഥാർത്ഥ്യം നമുക്ക് അനുഭവപ്രദമാകും. ആ അനുഭവമാണ് യഥാർത്ഥത്തിൽ സ്വർഗത്തിലേക്കുള്ള പടവ്. അവരോർമ്മയോടെ വിശ്വാസത്തോടെ വചനം സ്വീകരിക്കാനും വചനത്തിൽ ജീവിക്കാനും ഞങ്ങൾ അനുഗ്രഹിക്കണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.